Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു ഹാക്ക് വീഡിയോ കേട്ടോ, സ്കിൻ കെയറിൽ തന്നെയുള്ളൊരു ചെറിയൊരു ഹാക്ക് വീഡിയോ. അപ്പോൾ ഞാനത് ഒന്ന് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. എനിക്ക് ഓക്കെയാണ് കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പം എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാനങ്ങനെ ഒരു ഹാക്ക് വീഡിയോ ആയിട്ടാണ് വന്നതാണ്. അപ്പം ഞാനൊരു മേക്കപ്പിൻ്റെ ഇതായിട്ടാട്ടോ. അപ്പം അതിനാണ് ചെറിയ പുട്ടിയും കാര്യങ്ങളൊക്കെ ഞാൻ ഫേസിലിങ്ങനെ ഇട്ടേക്കണത്. അപ്പം ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. അപ്പം ഈ ഒരു ലുക്കിൽ ഞാൻ എന്താണ് ആഡ് ചെയ്യാത്തതെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. അപ്പം ഞാൻ എന്താണ് എങ്ങനെയാണെന്നൊക്കെ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇന്ന് വന്നേക്കണതെന്ന് പറഞ്ഞാൽ ഒരു ലിപ്സ്റ്റിക് ഹാക്ക് ആട്ടോ. ലിപ്സ്റ്റിക് ഹാക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ രണ്ട് ഷെയ്ഡും കൂടി ജോയിൻ ചെയ്തപ്പോഴത്തേക്കും അപ്ലൈ ചെയ്ത് രണ്ട് ഷെയ്ഡും കൂടി അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും എനിക്ക് കിട്ടിയൊരു ലിപ്സ്റ്റിക്കിൻ്റെ കളറ് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പം അത് ഞാൻ നിങ്ങളിലേക്കും കാണിച്ചു തരാവുന്നൊരു വീഡിയോ ആണ്. അപ്പം അതിനാണ് ഞാൻ ചെറിയ പുട്ടിയൊക്കെ ഓക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ പുട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് എത്രത്തോളം ഓക്കെ ആണെന്നൊന്നും എനിക്കറിയാം. ഞാൻ ബിഗിൻ്റെ ബിഗിനറാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യത്തിൽ. അപ്പം എൻ്റെ എനിക്കുണ്ടാവുന്ന ചെറിയ ചെറിയ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പം എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഞാൻ അതിനായിട്ട് ഞാനപ്പം ലിപ്സ്റ്റിക് ഹാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് ഞാൻ എങ്ങനെ ചെയ്യും എങ്ങനെ ചെയ്യും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പം ലാസ്റ്റ് ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്ക് കുഴപ്പമില്ല, കൊള്ളു, ഓക്കെ ആയില്ലെങ്കിലും ഞാൻ നിങ്ങളിലേക്കല്ലേ കാണിച്ചു തന്നെ എന്ന് വിചാരിച്ച് ചെയ്യുക. രണ്ടും കൽപ്പിച്ച് ഞാനങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് കാണിച്ചു തരാം. അപ്പം ദേ ഞാൻ ഈ രണ്ട് ലിപ്സ്റ്റിക് ഷെയ്ഡാട്ടോ എടുത്തേക്കണത്. മാൾസിൻ്റെ സീറോ നയനും മാൾസിൻ്റെ പിന്നെ zero four dark dark teaser zero zero four ആട്ടോ. ഈ രണ്ട് ലിപ്സ്റ്റിക് ഷെയ്ഡും കൂടി മിക്സ് ചെയ്താൽ കിട്ടുന്ന കളറ് രണ്ടും ഡിഫറൻസ് കളറാണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ എങ്ങനെ കിട്ടുമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് അതിന് മുമ്പായിട്ട് നമുക്ക് ഔട്ട്ലൈൻ ഇടാനായിട്ട് ഒരു ലിപ് ലൈനർ എടുത്തിട്ടുണ്ട്. അത് സാധാരണ മാറ്റി ലിപ് ലിപ് ലൈനറാണ്. ഞാനിത് പ്രൈസും കാര്യങ്ങളൊക്കെ കുറവാണ്, ഇതിന് അറുപത് രൂപ അങ്ങനെ എങ്ങാണ്ട് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഞാനിതൊന്ന് ചെയ്ത് കാണിച്ചു തരാം. അപ്പം നമുക്ക് ആദ്യം ലിപ്സ്റ്റിക്കിൽ ലിപ്പിൽ അതിൽ നമുക്ക് ഔട്ട്ലൈൻ ഇടാം. ഞാൻ ആദ്യമായിട്ട് ചെയ്യണ കേട്ടോ, എനിക്കൊരു ടെൻഷനുണ്ട് ഓക്കെ ആവോ ഇല്ലയോ എന്നൊക്കെയുള്ള കേട്ടോ.
അപ്പോൾ ദേ ഞാൻ ഔട്ട്ലൈൻ ഇട്ടിട്ടുണ്ട്. ഫോൾട്ട് ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അതിനുശേഷം ഞാൻ ആദ്യം ഡാർക്ക് ടീസർ ലിപ്സ്റ്റിക് ആട്ടോ, സീറോ ഫോർ മാൾസിൻ്റെ, അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്യണുള്ളൂ, എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഡാർക്കായിട്ട് ഞാൻ ഇടാറില്ല. അപ്പം ഞാൻ കൈവച്ച് തന്നെ കേട്ടോ അപ്ലൈ ചെയ്തത്. ഇപ്പം ഈ ഒരു ഫിനിഷിങ് കിട്ടിയില്ലേ. അതിനുശേഷം മാൾസിൻ്റെ creamy zero nine zero four sorry zero nine. അപ്പോൾ ദേ കണ്ടോ, ഈ ഷെയ്ഡ് വന്നേക്കണ ഒരു റെഡ് എന്ന് പറയാം, ഒരു നല്ലൊരു റെഡ്, ആ ഒരു റെഡാട്ടോ എനിക്ക് കിട്ടിയേക്കണത് രണ്ടും കൂടി മിക്സ് ചെയ്തപ്പോഴത്തേക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഹാക്ക്, മിക്സിങ് ഹാക്ക് ലിപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ രണ്ടിൽ നിന്നും ഡിഫറൻസ് ആയിട്ട് എടുത്താണ്. അപ്പോൾ ഞാൻ കാണിച്ചത് ഇതൊരു റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ബീട്രൂട്ടിൻ്റെയും റെഡിൻ്റെയൊക്കെ ഒരു ഇടക്കൊരു കളറാണ് കേട്ടോ ഞാനിത് വന്നേക്കണത്. ഇതെന്ന് പറഞ്ഞാൽ ബ്രൗൺ ബ്രൗൺ ആണ്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തപ്പോൾ എനിക്ക് ഈ ഒരു ഷെയ്ഡാണ് കിട്ടിയത്. അപ്പോൾ അതെ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്, പുതിയ രീതിയിലുള്ള വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.